പണ്ട് ചെറുകാറുകൾക്കും സെഡാനുകൾക്കും സ്വാധീനമുണ്ടായിരുന്ന ഇന്ത്യൻ വിപണി ഇപ്പോൾ എസ് യു വികളുടെ പുറകെയാണ്. അതിൽ കോമ്പാക്ട് എസ് യു വികൾക്കാണ് ആവശ്യക്കാർ കൂടുതലെന്ന് പറയാം. ഇപ്പോഴിതാ ഒരു പുത്തൻ എസ് യു വിയുമായി ഇന്ത്യയിലേക്ക് വരാനൊരുങ്ങുകയാണ് കൊറിയൻ വാഹന ഭീമന്മാരായ KIA. KIA clavis എന്ന പേര് ഇന്ത്യയിൽ ട്രേഡ് മാർക്ക് ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു പേര് എസ് യു വിക്ക് ലഭിക്കാനാണ് സാധ്യത. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ദക്ഷിണ കൊറിയയിൽ ഈ കാർ പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇന്ത്യൻ നിരത്തുകളിൽ പരീക്ഷണയോട്ടം നടത്തുന്നതിന്റെ സ്പൈ ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. വാഹനപ്രേമികൾക്കിടയിൽ വലിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ച കാറുകളിൽ ഒന്നാണ് Kia Clavis. Sub compact S U V വിഭാഗത്തിൽ വരുന്ന വാഹനമാണ് clavis എന്നതിനാൽ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ് യു വികളായ ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ എന്നിവയുമായിട്ടായിരിക്കും ഏറ്റുമുട്ടുക എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. രണ്ട് പെട്രോൾ എഞ്ചിൻ ഓപ്ഷനുകളിൽ KIA clavis വരാനാണ് സാധ്യത. ഒരു ലിറ്റർ ടർബോ ചാർജ്ഡ് പെട്രോൾ, ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനുമായിരിക്കും ഇത്. Five speed manual, five speed A M T, six speed I M T, seven speed D C T gear box ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്തേക്കാം. മലിനീകരണ നിയന്ത്രണ മാനദണ്ഡങ്ങൾ കർശനമായതിനാൽ KIA ക്ലാവിസിന് ഒരു ഡീസൽ എഞ്ചിൻ ഓപ്ഷൻ ലഭിക്കുമോ എന്ന കാര്യം ഉറപ്പിച്ചു പറയാൻ ഇപ്പോൾ സാധിക്കില്ല. ആഗോളതലത്തിൽ ഇ വികളുടെ ഡിമാൻഡ് മന്ദഗതിയിലായ സാഹചര്യത്തിൽ കൂടുതൽ ഹൈബ്രിഡ് മോഡലുകൾ പുറത്തിറക്കാനുള്ള പ്ലാനിലാണ് KIA. മറ്റ് KIA കാറുകളെ പോലെ ഫീച്ചർ സമ്പന്നമായിരിക്കും ക്ലാവിസിന്റെ cabin. Electric sunroof, touch screen infotainment system, smart phone connectivity, three sixty degree camera, ventilated front സീറ്റുകൾ തുടങ്ങിയ ഫീച്ചറുകൾ കിയയിൽ ഉൾപ്പെടുത്തിയേക്കാം. അടുത്ത സാമ്പത്തിക വർഷം തന്നെ എസ് യു വി വിപണിയിലെത്തിക്കാനാണ് കൊറിയൻ കമ്പനി പദ്ധതിയിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കലണ്ടർ വർഷത്തിന്റെ തുടക്കത്തിലോ എസ് യു വി വിൽപ്പനയ്ക്കെത്താനാണ് സാധ്യത. ഏകദേശം ആറ് ലക്ഷം രൂപ മുതലാണ് എക്സ്റ്ററിന്റെയും പഞ്ചിന്റെയും പ്രാരംഭ എക്സ്ഷോറൂം വില വരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. KIA ക്ലാവിസും താങ്ങാനാവുന്ന വിലയിലാകും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആറ് മുതൽ പത്ത് ലക്ഷം രൂപ മാത്രമാണ് മോഡലിന് പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞ വിലയിൽ KIA കാർ എത്താനൊരുങ്ങുകയാണ് എന്ന് കേട്ടത് മുതൽ ആരാധകർക്കിടയിൽ വലിയ ആവേശം സൃഷ്ടിച്ചിരുന്നു. കൊറിയൻ കമ്പനി ഇന്ത്യൻ വിപണിയിലെത്തിക്കുന്ന രണ്ട് ജനപ്രിയ മോഡലുകളാണ് mid size S U V വിഭാഗത്തിലെ സെൽറ്റോസും sub four metre S U V വിഭാഗത്തിലെ സോനറ്റും. പഞ്ച്, എക്സ്റ്റർ എന്നീ മോഡലുകളേക്കാൾ വലിപ്പമുണ്ടെന്നാണ് KIA ക്ലാവിസിന്റെ സ്പൈ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ KIA സോനറ്റിനും KIA സെൽറ്റോസിനും ഇടയിലായിരിക്കും clavis സ്ഥാനം പിടിക്കുക. അങ്ങനെ വരുമ്പോൾ ആറ് ലക്ഷം രൂപ വിലയിൽ clavis കിട്ടാനും സാധ്യതയില്ല. ഏകദേശം ഒൻപത് ലക്ഷം രൂപയിലായിരിക്കാം ഇതിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില. കാരണം ഇന്ത്യൻ വിപണിയിൽ KIA സോനറ്റിന്റെ പ്രാരംഭ വില ഏഴ് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയും KIA സെൽറ്റോസിന് പത്ത് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപയുമാണ്. ഇവ രണ്ടും എക്സ്ഷോറൂം വിലകളാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.